Welcome to njvlogs. Road കാണുമ്പോൾ തന്നെ അറിയാലോ നമ്മ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഏടിയാന്ന് പറയാൻ ഞാൻ രണ്ടാളെ ആക്കിയിട്ടുണ്ട്. കണ്ടതാണ് നമ്മളെ അൽപ്രോ ഡ്രൈവർ ഫസ്റ്റ് അളിയൻ. നമുക്ക് welcome കേട്ടോക്കാം, തെറ്റിദ്ധരിക്കരുത്.
We're going to
കേട്ടല്ല, പാലക്കയം തട്ടിനെയാണ് രണ്ടും കൂടി പാലക്കാട് തട്ട് എന്നെല്ലാം പറഞ്ഞ് കൊളാക്കിയിട്ടുള്ളത്. എന്തായാലും ഞാൻ നല്ല ടീമിനെ തന്നെയാണ് welcome പറയാൻ ഏൽപ്പിച്ചത്. അപ്പം നമ്മൾ റീച്ച് ആയിട്ടുണ്ട്. രണ്ടാളും കൂടി എന്നെ ബാക്കിൽ ഏസ്തെറ്റിക് വീഡിയോ എടുക്കാൻ പറഞ്ഞയച്ചതാണ്. സംഭവിച്ചത് എന്താണെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. പണി കിട്ടി. കയറ്റം പകുതിയാകുമ്പോഴത്തേക്ക് തന്നെ വീണതിന്റെ റിസൾട്ട് കണ്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ ഫോട്ടോ എടുക്കുന്നില്ലെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറഞ്ഞതാണ്. ഒരുമാതിരി ഗുണ്ടാവിളിയാട്ടം പോലെയുണ്ട് ഇല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.